ഹലോ, നല്ല നല്ല അടിപൊളി കപ്പയും ചിക്കൻ കറിയും മോര് കറിയും വേവിച്ചു. ഇന്നലെ സാറ്റർഡേ അല്ലായിരുന്നോ? ഇന്നലത്തെ ഫുഡാണ് കേട്ടോ. അപ്പോൾ നോക്കാം എങ്ങനെ നമുക്കത് വെച്ചേന്ന്. നമ്മുടെ നാടൻ ചിക്കനാണ്, നമ്മൾ സോറി ഫ്രഷ് ചിക്കനാണ് ഞാൻ മേടിക്കുന്നത് കേട്ടോ ഇവിടെ. അതൊരു ഒരു കിലോ മേടിച്ച് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഗരം മസാല ഉപ്പും ഇട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മുടെ ഇടികൽ പോലെ സാധനം മേടിച്ചിട്ടുണ്ട്, അതിലിട്ട് ഇടിച്ച് എടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയിലിട്ട് അരച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ അരഞ്ഞങ്ങ് പോവുക, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് സവാള, തക്കാളി, രണ്ട് പച്ചമുളക്. ഇപ്പം നമ്മൾ ആദ്യം നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ച് ഇഞ്ചി അങ്ങോട്ട് ചെയ്യുക. ഇഞ്ചി ആഡ് ചെയ്ത് അതൊന്ന് സോൾട്ടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാവേ. ചിക്കൻ ഞാനൊരു ഒന്നര കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ കറി കട്ടാന്ന് പറഞ്ഞ് നമ്മൾ താഴെ നിന്ന് മേടിച്ചിട്ട് മസാല ഇട്ടൊരു വൺ അവർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഇതാ ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് സവാള നമുക്ക് അരിഞ്ഞത് ചേർക്കാം. സവാള നമ്മളെപ്പോഴും ചെറുതായിട്ട് അരിയുന്നതാണ് കറിക്ക് കൊഴുപ്പ് കിട്ടാൻ നല്ലത്. ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ കറി ഇങ്ങനെ വെച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, അറിയത്തില്ല. ഞാൻ രണ്ട് മൂന്ന് തവണ അങ്ങനെ മാറി മറിഞ്ഞ് വെച്ചപ്പോൾ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഏറ്റവും ചെറുതായിട്ട് അരിയുമ്പോഴാണ് കറിയുടെ ഗ്രേവി തിക്കാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി. നമ്മളതിനകത്തോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിരുന്നു, കാരണം പെട്ടെന്ന് നമുക്കത് സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലോട്ടിനി മസാലക്കൂട്ടുകൾ ചേർക്കാം. ആദ്യം ചേർക്കുന്നത് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറാണ്. നാട്ടിൽ നിന്ന് ഞാൻ മേടിച്ചുകൊണ്ട് വന്ന കേട്ടോ ഈ കാശ്മീരി ചില്ലി പൗഡർ. ഇവിടെ നിന്ന് ഒരു വട്ടം മേടിച്ചപ്പോൾ നല്ല ഏരിയയാണ് കാശ്മീരി ചില്ലി പൗഡറിന്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. ഒരു ഹാഫ് ടേ ഹാഫ് ടേ ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ coriander powder, കുറച്ച് ഗരം മസാല. ഗരം മസാല നമ്മൾ ചിക്കൻ്റെ അനുസരിച്ച് ആവശ്യത്തിന് ഇടുക കേട്ടോ. അത് നമ്മളൊരു കുറച്ച് നേരം അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലതായിട്ട് വഴറ്റിയെടുക്കുക. ഒരു കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റെങ്കിലും അതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്കതിൻ്റെ അതിലോട്ട് നമ്മൾ തിളച്ച് വെള്ളം, ഞാൻ കെറ്റിലിൽ വെള്ളം ചൂടാക്കി വെക്ക വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം ചൂടാവാൻ. കുറച്ച് നേരം അത് ഇളക്കിയെടുത്തിട്ട് അതിലോട്ട് നമുക്ക് തക്കാളി ഇടണം. തക്കാളി കൂടി ഇട്ട് നമ്മൾ ഗരം മസാല നമ്മളെപ്പോഴും നമ്മുടെ മസാലക്കൂട്ട് ഒന്ന് പാകമായതിന് ശേഷം മാത്രമേ തക്കാളി ഇടാവൂ, അല്ലെങ്കിൽ മസാലയുടെ അത് വേവത്തില്ല, മസാല നമുക്ക് പച്ച കടിക്കും. തക്കാളിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചിക്കൻ ചിക്കൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ മസാല ഇട്ട് വെച്ചതും കൂടെ ഇട്ട് ഇളക്കിയെടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണം. അതായത് വെള്ളം ഒന്നും ഒഴിക്കാതെ അതിനകത്ത് അടച്ച് വെച്ച് വേവിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് എടുക്കാം.
ഒരു പത്ത് മിനിറ്റ് പത്ത് ആ പത്ത് മിനിറ്റ് ഞാനത് അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇളക്കി നമുക്ക് നോക്കാം. ചിക്കനകത്തൊന്ന് ചിലപ്പോൾ ചില ചിക്കനകത്ത് നല്ല വെള്ളം കാണും. അതിനാണ് നമ്മൾ ആദ്യം വെള്ളം ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ വെള്ളം കൂടുതലായി പോകും. ഇതിനകത്ത് പക്ഷേ അധികം വെള്ളം ഇറങ്ങുന്ന ചില ചിക്കനകത്ത് നല്ലതായിട്ട് വെള്ളം ഇറങ്ങും കേട്ടോ. ഇതിലധികം വെള്ളം ഇറങ്ങിയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പം നമ്മൾ ചൂടാക്കാൻ വെച്ച വെള്ളം എടുത്ത് ചൂട് വെള്ളം എപ്പോഴും നമ്മൾ കുക്കായ ഫുഡിനകത്തോട്ട് നമ്മൾ എപ്പോഴും ചൂട് വെള്ളം മാത്രമേ ഒഴിച്ചത് റീ ഹീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ വേറെ ടേസ്റ്റായി പോകും. അപ്പോൾ നമ്മളത് ചൂട് വെള്ളം ഒഴിച്ചത് ഇളക്കിയെടുക്കുവാണേ. അത് ഇളക്കിയിട്ട് നമ്മൾ വീണ്ടും അത് നല്ലതായിട്ടെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും അത് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഇന്ന് ശനിയാഴ്ച എനിക്ക് ഓഫായിരുന്നു കേട്ടോ. ഇന്നലെ ശനിയാഴ്ച ഞാൻ കുക്ക് ചെയ്ത ഫുഡാണ്. ഇന്നലെ എനിക്ക് ഇടാൻ പറ്റിയില്ല. മൈലിൻ്റെ ബർത്ത്ഡേ പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഇച്ചിരി ഫ്രീ ടൈം കിട്ടിയപ്പോൾ എഡിറ്റ് ചെയ്തിടുവാണ്. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, സോറി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. തെറ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരികയൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മല്ലിയില നോക്കി കേട്ടോ. ലാസ്റ്റിൽ കുറച്ച് മല്ലിയില ഇടുന്ന നല്ല ടേസ്റ്റാണ്. പക്ഷേ എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഇപ്പം നല്ല നമ്മുടെ നല്ല നാടൻ ഫ്രഷ് ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കപ്പ കുറച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ഇവിടെ നമുക്ക് ഫ്രഷ് കപ്പ കിട്ടും, പക്ഷേ അതാണെങ്കിൽ അത്ര നമ്മൾ എന്താ കട്ട് ചെയ്യുമ്പോൾ അഴുക്കാണ്. അതുകൊണ്ട് ഞാൻ ഫ്രോസൺ പാക്കറ്റിലെ കപ്പയാണ് മേടിച്ച് വേവിച്ചത്. കുറച്ച് ക്യാബേജ് തോരനുമുണ്ട്. പിന്നെ നമ്മൾ പാൽ, ഇവിടുത്തെ പാല് മേടിച്ചിട്ട് ഇവിടുത്തെ തൈര് കൊണ്ട് തന്നെ ഞാൻ നുര ഒഴിച്ച് നോക്കിയതാണ് കേട്ടോ. പക്ഷേ നല്ല കട്ട തൈര് തന്നെ കിട്ടി, പക്ഷെ പുളി കുറവാണ്. പിന്നെ നമ്മുടെ നാടൻ കുത്തരിച്ചോറും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും കേട്ടോ, എല്ലാം ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ okay, bye, thank you, thank you for watching.